വെള്ളം കയറുന്നതോട് കൂടിയൊക്കെ.
ഇങ്ങനെ വന്ന് നിന്നാ ഈ പാലത്തിന്റെ ബലല്ലേ? എത്ര വലിയ വലിയ മരങ്ങളാ വന്ന് ഉണങ്ങി നിൽക്കുന്നത്. പിന്നെ നിർത്തി ഇവര് പറയുന്നത്.
നമ്മളൊരു കണ്ടില്ല നിങ്ങള്, കുറച്ച് ചപ്പ് ചവറുകൾ അടിഞ്ഞിരിക്കുകയാണ് പാലത്തിന്മേ. അടിയന്തരമായിട്ട് ഇടപെടേണ്ട ഒരു കാര്യമാണ്. കാരണം പാലത്തിനും ഭീഷണി, പാലം പെട്ടെന്ന് പോയില്ലെങ്കിലും ഇപ്പൊ കണ്ടങ്ങൾ ഈ വീഡിയോയില് കണ്ടമാനം സാധനങ്ങളാണ് ഇപ്പൊ ഈ ഒരു പാലത്തിന്മേ ഒന്ന് അടിച്ചിട്ടുള്ളത്. അടിയന്തരമായിട്ട് ഇതിന് ജനപ്രതിനിധികൾ ആരെങ്കിലും ഇടപെട്ടില്ലെങ്കിൽ, കാരണം നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം സംഘടനകളും നാട്ടുകാരൊക്കെ ഇതിനൊക്കെ അറിയുന്ന ആളുകളൊക്കെ ഇറങ്ങി ക്ലീനിങ്ങും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഇവിടെ നാലഞ്ച് പ്രാവശ്യം ഇവിടെ ഈ ഒരു സാധനം അടിഞ്ഞിട്ട് ഇവരത് നാട്ടുകാർ വെട്ടിമാറ്റി. അതിന്റെ അടിയിൽ അവരെ വെട്ടുകത്തി, അതുപോലെ തന്നെ മഴ കോടാലി അതൊക്കെ വെള്ളത്തിൽ കൂടി പോയി. അതുപോലെ തന്നെ മെഷീൻ വാളൊക്കെ കംപ്ലൈന്റ് വന്നു. ഒക്കെ പണിയില്ലാതെ വളരെ പ്രയാസപ്പെട്ട് നിൽക്കുന്ന സമയം, എല്ലാവരും പണിയില്ലാതെ നിൽക്കുകയാണ്. പക്ഷെ ഇങ്ങനെ ഓരോ അവസ്ഥകൾ വരുമ്പോ, ഒരു പ്രകൃതിയോടുള്ള ഈ ഒരു പ്രശ്നങ്ങൾ വരുമ്പോ നമ്മള് എന്തെങ്കിലും ഈ ഒരു ജനപ്രതിനിധികളോ അല്ലെങ്കിൽ പഞ്ചായത്തോ ഇടപെട്ടുങ്ങാണ്ട് അവർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കുകയാണെങ്കിൽ അവരെന്നെ ഇത് ക്ലീൻ ആക്കും. ഇത് പറയാനുള്ള കാരണം വെച്ചാൽ നമ്മുടെ നാട്ടില് എല്ലാത്തിനും ഇറങ്ങിത്തിരിക്കാൻ ആളുകളുണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷെ അടിയന്തരമായിട്ട് ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടില്ലെങ്കിൽ, കാരണം എന്താ വെച്ചാൽ പുന്നക്കാട് പാലാണിത്, അത് മനസ്സിലാക്കണം നിങ്ങൾ. പുന്നക്കാട് പാലത്തിന്റെ അപ്പുറത്ത് സ്കൂളാണ്. കണ്ടങ്ങള്, ഈ സ്കൂൾ കെട്ടിടാണ് അവിടെ നടക്കുന്നത്. ഇവിടെ ഈ ഒരു ഇത് അടയുമ്പോ നേരെ വെള്ളം തിരിഞ്ഞു പോകും, സർവ്വസാധാരണയാണ്. റോഡിന്റെ സംരക്ഷണ ഭിത്തിയൊക്കെ പൊട്ടും, റോഡ് പൊളി, നേരെ അപ്പുറത്ത് ബിൽഡിങ്ങുക്കും സ്കൂളുകൾക്കും കയറും. അതുപോലെ തന്നെ കൃഷി നടത്തുന്ന ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്, അതിലൊക്കെ വെള്ളം കയറും. ഈ കിണറിലും കാര്യങ്ങളൊക്കെ വെള്ളം കയറും. ഇവിടെ ഫുള്ള് നിറഞ്ഞാൽ തന്നെ ഒരുപക്ഷെ നമ്മളെ പുന്നക്കാട് റോഡിൽ വെള്ളം കയറും. അങ്ങനത്തെ അവസ്ഥയിലാണ് ഇപ്പൊ നിൽക്കുന്നത്. കാരണം മുക്കാൽ ഭാഗം നിറഞ്ഞു നിൽക്കുകയാണ്, നിറഞ്ഞടഞ്ഞ് അടിഞ്ഞു നിൽക്കുകയാണ് ഇപ്പൊ ഇവിടെ. അപ്പൊ ഏത് സമയത്തും ഇനിയിപ്പോ മഴ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ തുടങ്ങിയ മഴയാണ് നമ്മളെ Karuvarakundu ഇൽ ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നു രാവിലെ. അപ്പൊ എന്താ വെച്ചാല് ഒന്നും സംഭവിക്കാതെ അതിന് മുന്നേ ഇതിന് അടിയന്തരമായിട്ട് വാർഡ് മെമ്പറോ പഞ്ചായത്തോ ബ്ലോക്കോ ജില്ല ആരെങ്കിലും അടിയന്തരമായിട്ട് ഇതിനൊരു പരിപാടി നടത്തിയില്ലെങ്കിൽ, കാരണം എന്താ വെച്ചാൽ ഒരു ദുരന്തം വരാതിരിക്കട്ടെ, ഒരു അപകടം വരാതിരിക്കട്ടെ. അടിയന്തരമായിട്ട് ഞാനിത് ശ്രദ്ധയിൽപ്പെടുത്തിയാണ്. ഇത് വിളിച്ച് പറഞ്ഞു നോക്കി എന്നൊക്കെ പറഞ്ഞു കൊടുത്ത ആളുകൾ, അതുപോലെ തന്നെ ഇത് വെട്ടിയ പോലെ മഴയും കരിക്കോട്ടും കാര്യങ്ങളൊക്കെ പോയി വെട്ടത്തിയൊക്കെ പോയിട്ടും അതിനൊന്നും എടുക്കാനും പണിയില്ല നിൽക്കുകയാണ് കുഞ്ഞുട്ടി. അപ്പൊ അതുകൊണ്ടാണ് എന്തെങ്കിലും ചില്ലറകളോ ഫണ്ടോ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ അടിയന്തരമായിട്ട് ഞങ്ങൾ തന്നെ ഇത് മാറ്റുന്നൊക്കെയാണ് ഇവര് പറഞ്ഞത്. അപ്പൊ അടിയന്തരമായിട്ട് ഇതിനൊരു ഇടപെടൽ നടത്തണം. ഒരു അപകടങ്ങൾ സംഭവിക്കാതിരിക്കട്ടെ. പുതിയ സംരക്ഷണ ഭിത്തിയാണ് രണ്ട് സൈഡിലും കൊടുത്തിട്ടുള്ളത്. താഴെ ഭാഗത്തൊക്കെ ഇവിടെ നിറഞ്ഞു കഴിഞ്ഞാല് അപ്പുറത്തുള്ള റോഡിന്റെ ഒക്കെ പൊട്ടും. അപ്പോൾ അടിയന്തരമായിട്ട് ഇടപെടാ ഒരു ശ്രദ്ധയിൽപ്പെടുത്തുക എന്നുള്ള നിലക്കാണ് ഞാനൊരു വീഡിയോ നിങ്ങളുമായി പങ്കു.